മാജിദയുടെ ഉമ്മ ചോദിച്ചതിനുള്ള മറുപടിക്ക് ഉത്തരമായി എന്ത് പറയണമെന്നറിയാതെ മാജിദ ആകെ വിഷമിച്ചു. അവളുടെ മിഴികളിൽ നിന്നും മിഴിനീർ മുത്തുകൾ അടർന്നു വീണു. മാജിദയുടെ ഉമ്മയും അവളുടെ ആങ്ങളയുടെ ഭാര്യ റഹീമയും ഒന്നും മനസ്സിലാവാതെ മുഖത്തോട് മുഖം നോക്കി നിന്നു. മാജിദ തുടർന്നു, ഇപ്പോ ഇപ്പോ ഞാനൊന്നും പറയുന്നില്ല. ഒരിക്കൽ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കും അവനക്കുമെല്ലാം മനസ്സിലാവും. പക്ഷേ മറ്റൊരു വിവാഹത്തിന് ഞാൻ ഓക്കെ അല്ല. ആവുമ്പോൾ ഞാൻ പറയാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അവൾ ഷാളിൻ്റെ അറ്റം കൊണ്ട് കണ്ണീർ തുടച്ചുകൊണ്ട് അവളുടെ റൂമിലേക്ക് ഓടിപ്പോയി. ഈ സമയത്ത് റഫീഖിൻ്റെ വീട്ടിൽ, അല്ല റഫീഖേ, ഈ എന്തിനങ്ങനെ ദുഃഖിച്ചിരിക്കുന്നത്? അവളോട് പോവാൻ പറ, രാജകുമാരിയാണെന്നാ വിചാരം. റഫീഖ് ഒന്നും മിണ്ടാതെ ഉമ്മറത്തെ കസേരയിൽ തലയും താഴ്ത്തിയിരുന്നു. ഈ എത്രയും പെട്ടെന്ന് ആ ബന്ധം ഒഴിഞ്ഞു കൊടുക്ക്. എൻ്റെ മോനെപ്പോലെ തങ്കപ്പെട്ട ഒരാൾ കിട്ടിയിട്ട് അവൾക്ക് അഹങ്കാരം. അവൾ ആരാ? വിട്ടേക്ക്. ഈ മനസ്സ് വെക്കുകയാണെങ്കിൽ നമുക്ക് സേനുവിൻ്റെ മോളെ ഷെമിയെ നിക്കാഹ് കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവരാം. ഉമ്മ എന്ന് അവൻ ഉച്ചത്തിൽ വിളിച്ചു. എൻ്റെ പൊന്നുമ്മ, മനസ്സാകെ കലങ്ങി നിൽക്ക. ഞാൻ തന്നെ പിടിവിട്ടു പോകുമെന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട് കാര്യങ്ങൾ. അതിനിടയിൽ ഒരു ഷമീമ. അവളുടെ പേര് ഇനി ഇവിടെ ഉച്ചരിച്ചു പോരുത്. എന്ത് വേണമെന്ന് എനിക്കറിയാം. രണ്ടുപേരും കൂടി രണ്ടു ദിവസം മുന്നേ ടൂറ് പോയപ്പോ നിന്റെ മുഖത്ത് നോക്കിയല്ലേ അവൾ പറഞ്ഞത് അവൾക്ക് നിന്റെ കൂടെ ഇനി പൊറുക്കാൻ താല്പര്യമില്ലെന്ന്, അവൾക്കിഷ്ടമല്ലാതെ അവളെ ഇനി ഇങ്ങോട്ട് വിടുന്നില്ലെന്ന് അവളുടെ ഇക്കയും ഉമ്മയും പറഞ്ഞു. എന്നിട്ടും ഉളുപ്പില്ലാതെ അവളെയും ഓർത്തുകൊണ്ടിരിക്കുന്നു. ഉമ്മ, ഉമ്മ ഒന്ന് പോയേ, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഞാൻ മാഹിറയെ തിരിച്ചെടുത്താലും നിങ്ങൾ വിചാരിച്ച ഷെമിയെ സ്വീകരിക്കില്ല. അതിനുമ്മ കന്നി പരിശ്രമിക്കണമെന്നില്ല. എടാ, മാഹിറ നിന്നെ വേണ്ടെന്ന് വെച്ച് പോയതല്ലേ? അവൾ വീണ്ടും തിരിച്ചെടുത്ത ഇനിയും നിന്നെ വിട്ടു പോയില്ല എന്ന് എന്താ ഉറപ്പ്? ഉമ്മാടെ കുട്ടിയുടെ നല്ലതിന് വേണ്ടിയാ ഞാൻ. എനിക്കാരും വേണ്ട, മാഹിറയും ഷമീമയും ആരും വേണ്ട. എന്നെ ഒന്ന് ശല്യം ചെയ്യാതെ മിണ്ടാതിരിക്കാൻ പറ്റുമോ ഉമ്മാക്ക്? ഉമ്മയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പോയി റഫീഖ്. ഈ ചെറുക്കനെ ഇനി എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും എൻ്റെ റബ്ബേ? സൈനുവിൻ്റെ മോള് ഷമീമയെ ഒന്ന് ഇഷ്ടപ്പെടാൻ ഞാനിനി എന്ത് ചെയ്യും? കുറച്ചൊന്ന് പാടുവിടുമല്ലോ. റഫീഖിനെ നോക്കിക്കൊണ്ട് ഖദീസുമ്മ പിറുപിറുത്തു. ഈ സമയത്ത് ഫാസിലിൻ്റെ വീട്ടിൽ, എടാ ഫാസിലെ, ചോദിച്ചപ്പോഴേക്കും അവൾക്കൊക്കെ സമ്മതം. റഹ്മത്തിൻ്റെ അനിയത്തിയെ നീയും ഒരുപാട് പ്രാവശ്യം കണ്ടതാണല്ലോ, അതുകൊണ്ട് ആ ചടങ്ങൊന്നും വേണ്ട. എന്താ നിന്റെ അഭിപ്രായം? നമുക്കത് ഉറപ്പിക്കല്ലേ? എനിക്ക് സമ്മതല്ല. നിങ്ങൾ എന്നെ ഒന്ന് വെറുതെ വിടുമോ? എനിക്കിപ്പോ വിവാഹമേ വേണ്ട. ആരോടും പ്രതികാരം തീർക്കണമെന്നോ അവരെ തോൽപ്പിക്കണമെന്നോ വാശിയില്ല. എടാ, എന്നായാലും നിനക്കൊരു വിവാഹം വേണ്ടേ? ഇരുപത്തിയാറായി നിനക്ക്. എവിടൊക്കെ നീട്ടിക്കൊണ്ടു പോകുന്നത്? ഞാൻ ഒന്നുകൂടി ഗൾഫിൽ പോയിട്ട് വരട്ടെ, എന്നിട്ട് നോക്കാം. ഇപ്പോൾ എൻ്റെ മനസ്സൊന്നും ഓക്കെ അല്ല. മറ്റൊരാളെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. ഇക്ക ഇക്ക, എന്താ റഹ്മത്തെ, എന്തിനാ ഇങ്ങനെ അലറുന്നത്? ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഈ കാണുന്നില്ലേ? അത് പിന്നെ നമ്മുടെ ജുബി. ജുബിക്കെന്താ? അവള് റഫീഖുമായി പിണങ്ങി. ഇപ്പോൾ അവളുടെ വീട്ടിലാണ്. അടുത്ത വെള്ളിയാഴ്ച അവരുടെ മൊഴിച്ചൊല്ലലാണത്രേ. എന്ത്? ആരാ ഇത്തയോട് ഇത് പറഞ്ഞത്? ഫാസില് അവരോടായി ചോദിച്ചു. അത് അവളുടെ ഫ്രണ്ടില്ലേ, നമ്മുടെ നാണിയുടെ മോള് സെമീറ. അവൾ ഇന്ന് സ്കൂളിൽ വെച്ച് കണ്ടപ്പോ പറഞ്ഞതാ. ഓ, മാഹിറയുടെ വീട്ടിൽ വന്നവർ അവിടെയും ചെന്നോ? ഞാൻ കാരണം കുഞ്ഞിത്തയുടെ ജീവിതം നശിച്ചോ? ഇതിന്റെ ബാക്കിൽ കിടന്ന് കളിക്കുന്നവരെ കണ്ടെത്തണമല്ലോ. അവരുടെ ഉദ്ദേശം എന്താണാവോ? ആരാണാവോ ഇതിന് പിന്നില്? അതിന് മാത്രം നമുക്ക് ശത്രുക്കളുണ്ടോ? ഫാസിലെ, റഹ്മത്ത് ഇപ്പൊ പറഞ്ഞ വിഷയങ്ങൾ സത്യമാണോ എന്ന് ഞാൻ മുജീബിനെ വിളിച്ച് ചോദിക്കട്ടെ. കല്യാണത്തിന്റെ കാര്യം ഒന്നുകൂടെ ചിന്തിക്ക്. എനിക്കറിയാം മനസ്സുകൊണ്ട് ഓക്കെ ആവാൻ ബുദ്ധിമുട്ടാവുമെന്ന്, എങ്കിലും ഒന്ന് ശ്രമിക്ക്. അവൻ്റെ പുറത്ത് രണ്ട് കൊട്ടുകൊട്ടി ഫൈസല് മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം റഫീഖുമായുള്ള ജുബിയുടെ ബന്ധം വേർപിരിഞ്ഞു. റഫീഖ് അവിടെയും ജുബി അവളുടെ വീട്ടിലും തളർന്നിരുന്നു. രണ്ടു പേരുടെ ഉള്ളവും നീറിപ്പുകഞ്ഞു. മോളെ, സാരല്ല, വിഷമിക്കാതെ. എൻ്റെ മോൾ ഒത്തിരി സഹിച്ചില്ലേ? നമ്മളെ രണ്ട് പേരെ അടിച്ചാൽ നമുക്ക് സഹിക്കാം. പക്ഷേ വാക്കുകൾ കൊണ്ടുള്ള പീഡനമുണ്ടല്ലോ, അതൊരിക്കലും സഹിക്കാൻ കഴിയില്ല. അവൻ്റെ കൂടെ ഒരു വർഷം നിന്നിട്ടും എൻ്റെ മോൾക്ക് കുഞ്ഞൊന്നും ഉണ്ടായില്ലല്ലോ. അതും ഒരു ഭാഗ്യമാണ്. നമുക്ക് ഈ ബന്ധം വിധിച്ചിട്ടില്ല.
അവൾ നിറഞ്ഞ കണ്ണുകളുമായി ഉമ്മയെ നോക്കി. അവനക്ക് വേണ്ടി എൻ്റെ കണ്ണുകൾ നിറയ്ക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷേ അറിയാതെ, എനിക്കറിയില്ല ഉമ്മ, കൈവിട്ടു പോയി എന്നത് കൊണ്ടാവാം ഉള്ളം വല്ലാതെ നോവുന്നു. ആ പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ വിധിയില്ലായിരിക്കും. എൻ്റെ ജീവിതത്തിൽ സന്തോഷമായൊരു ജീവിതം ദൈവം വിധിച്ചിട്ടുണ്ടായില്ല. ഉമ്മ ജുബിയുടെ മുടിയിൽ തലോടി. സങ്കടപ്പെടാൻ മാത്രം ഉള്ള യോഗ്യത ഒന്നും അവനക്കില്ലല്ലോ. അവനിൽ നിന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യമായി കൂട്ടിയാൽ മതി മോളെ. എൻ്റെ മോൾക്ക് സന്തോഷകരമായ ജീവിതം ഉണ്ടാകും. വെറുതെ ഓരോന്നോർത്ത് മനസ്സ് വിഷമിക്കാതെ വന്നേ, റൂമിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ്ട, വാ. ഉമ്മ സമാധാനത്തിൻ്റെ വാക്കുകൾ കൊണ്ട് തലോടി. അവളെ റൂമിന് വെളിയിലേക്ക് നിർബന്ധിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. ഉമ്മ, ഉമ്മ. മുജീബ് ക പതിയെ ഉമ്മയെ വിളിച്ചു. എന്താടാ? ഫാസിലിൻ്റെ വിവാഹം മുടക്കാനുള്ള കാരണം എന്താണെന്നറിയോ? എന്താടാ? മുജീബ് ക കുറച്ച് സ്വകാര്യതയോടെ ഉമ്മയെ വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഓ, വിവാഹം മുടങ്ങിയെന്ന് പറഞ്ഞവൻ വിളിച്ചപ്പോ നമുക്ക് വിഷമമാവും കരുതിയാ അവനൊന്നും പറയാതിരുന്നത്. ജുബിയുടെ കാര്യത്തിൽ അവർക്കൊക്കെ സങ്കടമുണ്ട്. എന്താ ചെയ്യാ? എന്നാലും ആരായിരിക്കും അങ്ങനെ ഒരു കള്ളം ആ കുട്ടിയുടെ വീട്ടിൽ പോയി പറഞ്ഞത്? കണ്ടുപിടിക്കണ്ട അവരെ. വേണ്ട, അതിനെക്കുറിച്ചൊരു അന്വേഷണം വേണ്ട. ഫാസിലിന്റെ കല്യാണവും മുടങ്ങി, ജുബിയും റഫീഖുമായുള്ള ബന്ധവും ഒഴിഞ്ഞു. ഇനി ചികയാൻ പോണ്ട. അന്ന് ഏതൊരു കുട്ടിയുമായി അവൻ്റെ കല്യാണം ഒരാഴ്ചക്കുള്ളിൽ നടത്തുമെന്ന് ഫൈസൽ പറഞ്ഞിരുന്നില്ലേ? അതെന്തായി? ഏതോ ഒരു കുട്ടിയല്ല, ഫൈസലിൻ്റെ ഫൈസലിൻ്റെ കെട്ടിയോള് റഹ്മത്തിൻ്റെ അനിയത്തിയുമായി അവൾക്ക് നല്ല താല്പര്യമുണ്ട്. പക്ഷേ അവന് സമ്മതിക്കുന്നില്ല. അവനക്ക് വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞു. ഷോ, എന്നാലും പാവം ആ ചെറുക്കൻ്റെ കല്യാണം മുടക്കിയവന് ഒരു കാലത്തും ഗുണം പിടിക്കില്ല. അത് നമ്മുടെ മോളെ വെച്ച്. പതുക്കെ പറ ഉമ്മ, ഇനി ഇത് ജുബി കേൾക്കണ്ട. എങ്കിൽ പിന്നെ ഇനി അത് മതി അവൾക്ക് സങ്കടപ്പെട്ടിരിക്കാന്. ഇല്ല, അവൾ അറിയില്ല. പിന്നെ ഉമ്മ, അവൾ ഒറ്റയ്ക്ക് റൂമിലിരുത്തല്ലേ? മനസ്സ് പലപ്പോഴും തെന്നി മാറിക്കൊണ്ടിരിക്കും, ശ്രദ്ധിക്കണം. എല്ലാവരുടെയും ഒരു ശ്രദ്ധ എപ്പോഴും അവളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇപ്പോഴത്തെ മക്കൾക്ക് ഒന്നും താങ്ങാനുള്ള ശക്തിയില്ല. ഇല്ലടാ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അത് മതി ഉമ്മ. ഒന്ന് ചേർത്ത് നിർത്തിയാൽ തീരാവുന്ന പ്രശ്നമേ അവൾക്കുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതങ്ങ് മാറിക്കോളും. നിറഞ്ഞു വന്ന കണ്ണുകൾ തുടച്ചുകൊണ്ട് ഉമ്മ മുജീബിൻ്റെ അരികിൽ ചെന്നിരുന്നു.
എല്ലാവരും വിവാഹത്തിന് നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ മനസ്സാകെ പിടിവിട്ട് നിൽക്കുക. അതിനിടയിൽ എന്നാലും ഉമ്മാൻ്റെ മുഖഭാവം കാണുമ്പോൾ സഹിക്കുന്നില്ല. പാവത്തിന് ഞാൻ എത്രയും പെട്ടെന്നൊരു വിവാഹം കഴിച്ച് കാണണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം. എൻ്റെ സങ്കടം കണ്ടിട്ടാവും. ആ, കുറച്ച് ദിവസം കഴിയട്ടെ. ഞാനൊരു പെൺകുട്ടിയെ മനസ്സിൽ ചേർത്ത് വെച്ചിട്ടുണ്ട്. അവളായിരിക്കും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. പല ഭാഗത്തു നിന്നും എതിർപ്പ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഞാൻ വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവളെ ആയിരിക്കും. അതിലൊരു മാറ്റമില്ല. ഫാസിൽ കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്ന് അവനോട് തന്നെ മന്ത്രിച്ചു കൊണ്ടിരുന്നു. ഫാസിലേ, ഫാസിലേ. ഡോറിൽ അവൻ്റെ ഉമ്മ ആഞ്ഞു മുട്ടിക്കൊണ്ടിരുന്നു. കണ്ണുകൾ തുടച്ചു മാറ്റിക്കൊണ്ട് ചുണ്ടിൽ പുഞ്ചിരി വിരിച്ചുകൊണ്ടവൻ വാതിൽ തുറന്നു. എന്താ എന്താ ഉമ്മ? ഈ എന്താ ഇത്രയും സമയമായിട്ടും ചോറ് കഴിക്കാൻ വരാത്തേ? വന്നേ, മൂന്ന് മണി കഴിഞ്ഞു. കഥ കടച്ചുള്ളിരുന്നത് മതി. എനിക്ക് വിശക്കുന്നില്ലമ്മ, നിങ്ങൾ കഴിച്ചോ? ഉമ്മയുടെ കവിളിൽ ഒരു മുത്ത് നൽകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഈ കഴിക്കാതെ എങ്ങനെ ഞാൻ കഴിക്കും? എനിക്കെങ്ങനെ ഇറങ്ങും? എന്നാ വായ ഉമ്മ, നമുക്കൊന്നിച്ച് കഴിക്കാം. അവൻ ഉമ്മയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഹാളിലെ ടേബിളിന് അരികിലേക്കായി നടന്നു. ഉമ്മയും അവനും കൈ കഴുകി കസാര വലിച്ചിട്ടിരുന്നു. ഉമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി കഴിക്കാൻ തീരുമാനിച്ചെങ്കിലും കഴിക്കുന്നതൊന്നും തൊണ്ടയിൽ നിന്നും ഇറങ്ങാതെ അവിടെ തടഞ്ഞു നിന്നു. എടാ ഫാസിലെ, നമുക്ക് മലേഷ്യയിൽ പോകണം. നമ്മുടെ ഹണിമൂൺ അവിടെ ആക്കാം. എടി ഫാസിലോ, ഇക്ക എന്ന് വിളി. ഒരാഴ്ച കഴിഞ്ഞാൽ ഞാൻ നിന്റെ ഭർത്താവാ. ഓ പിന്നെ ഡീ ചെവിക്ക് പിടിക്കും ഞാൻ. ഫാസിലേ ഡീ. സോറി ഇക്ക, ഈ ഒരാഴ്ച പെട്ടെന്ന് അങ്ങ് കഴിഞ്ഞിരുന്നേൽ ഇയാളുടെ കൂടെ അങ്ങനെ കഥകൾ പറഞ്ഞ് പ്രണയം നിറച്ചും മധുരങ്ങൾ നുകർന്നും ഇയാളുടെ ചുറ്റും പാറിക്കളിക്കണം. എന്ത് രസമായിരിക്കും അല്ലേ? ഇക്കോയ് എന്താ മിണ്ടാത്തേ? ഞാൻ എൻ്റെ പൊന്നിൻ്റെ വാക്കുകൾ കേട്ട് ആസ്വദിക്കല്ലേ? അപ്പോ പൊന്നെ എന്നൊക്കെ വിളിക്കാൻ അറിയാല്ലേ ദുഷ്ട? അവളുമായൊത്തുള്ള ചാറ്റിംഗ് സംഭാഷണം അവൻ്റെ കാതുകളിൽ മുഴങ്ങുന്നതായി അവന് തോന്നി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. വിളമ്പി വച്ച ചോറിലേക്ക് അവൻ ഉരുണ്ടു വീണുകൊണ്ടിരുന്നു. എൻ്റെ മാജി, താനില്ലാതെ എങ്ങനെയാടാ ഞാൻ? എനിക്കത് കഴിയുമോ? ലുങ്കി തുണിയുടെ അറ്റം കൊണ്ട് മുഖവും കണ്ണും തുടച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് നടന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാം. നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക.